Nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം നാളെ പുറത്തു വരാനിരിക്കെ വിലയിരുത്തലുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. നിലമ്പൂരിലും മലപ്പുറത്തും ഹിന്ദു മുസ്ലിം കൺസോളിഡേഷൻ നടന്നിട്ടുണ്ടെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. നിലമ്പൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഹിന്ദുവായതുകൊണ്ട് ഹൈന്ദവ വോട്ടുകൾ ഇടതുപക്ഷത്തിന് ലഭിക്കുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഹിന്ദു വോട്ട് എം സ്വരാജിലേക്കും മുസ്ലിം വോട്ട് പി വി അൻവറിലേക്കും ഏകീകരിച്ചു. ഇരുപത്തി അയ്യായിരം വോട്ട് അൻവർ പിടിച്ചാൽ ഫലം എൽ ഡി എഫിന് അനുകൂലമാകും. അൻവർ പിടിക്കുന്ന വോട്ടിൽ ചെറിയ ശതമാനം എൽ ഡി എഫിന്റെയും വലിയ ശതമാനം യു ഡി എഫിന്റേതും ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ യു ഡി എഫിന്റെ സാധ്യത കുറയുകയും എൽ ഡി എഫിന്റെ സാധ്യത കൂടുകയും ചെയ്യും. അൻവർ കൂടുതൽ വോട്ട് പിടിച്ചില്ലെങ്കിൽ യു ഡി എഫ് വിജയിക്കാനും സാധ്യതയുണ്ടെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. അതേസമയം നിലമ്പൂരിലെ പോളിംഗ് ശതമാനം എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ആയതോടെ ഉയർന്ന ലീഡോടെ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ യു ഡി എഫ്. ഇടതുമുന്നണിയും വിജയം ഉറപ്പു പറയുന്നുണ്ടെങ്കിലും ചെറിയ ഭൂരിപക്ഷം മാത്രമേ അവർ കാണുന്നുള്ളൂ. അതേസമയം പതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. സ്വതന്ത്രനായ പി വി അൻവർ കൂടുതൽ വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ബി ജെ പി നാലാം സ്ഥാനത്ത് വരാനേ വഴിയുള്ളൂ. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുള്ള പോളിംഗാണ് നിലമ്പൂരിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ശതമാനത്തിനോട് അടുത്ത പോളിംഗാണുണ്ടായത്. ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമാണ് പ്രകടമായതെന്ന് വിലയിരുത്തുന്ന യു ഡി എഫ് ഫലം ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമാകുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ബൂത്ത് തല കണക്കുകൾ വെച്ച് പന്ത്രണ്ടായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള വഴിക്കടവിലും മുത്തേടത്തും യു ഡി എഫ് വൻ ലീഡും നിലമ്പൂർ നഗരസഭയിൽ തിരിച്ചുവരവും പ്രതീക്ഷിക്കുന്നു. ഇരു മുന്നണികളുടെയും വോട്ടുകൾ അൻവറിലേക്ക് പോയിരിക്കാമെങ്കിലും കൂടുതൽ നഷ്ടമുണ്ടാവുക എൽ ഡി എഫിനാകുമെന്ന വിലയിരുത്തലും യു ഡി എഫിനുണ്ട്. ക്രൈസ്തവ വോട്ടുകളിൽ ഇളക്കമുണ്ടായിട്ടില്ലെന്നും നേതാക്കൾ പറയുന്നു. കുടിയേറ്റ മേഖലയിൽ നാമമാത്രമായി മാത്രമേ അൻവറിന് സ്വാധീനം ചെലുത്താനായിട്ടുള്ളൂ. ബി ജെ പി സ്ഥാനാർത്ഥി കത്തോലിക്ക വിശ്വാസിയല്ലാത്തതിനാൽ സഭാ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ സാധിച്ചിട്ടില്ലെന്നും യു ഡി എഫ് വിലയിരുത്തുന്നു. രണ്ടായിരം മുതൽ മൂവായിരം വരെ വോട്ടുകൾക്ക് എം സ്വരാജ് വിജയിക്കുമെന്നാണ് ബൂത്ത് തല കണക്കുകൾ വെച്ചുള്ള എൽ ഡി എഫ് വിലയിരുത്തൽ. നിലമ്പൂർ നഗരസഭയിലും പോത്തുകല്ല്, അമരമ്പലം, കരുളായി പഞ്ചായത്തുകളിലുമാണ് സി പി എം മേൽക്കൈ പ്രതീക്ഷിക്കുന്നത്. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫ് ലീഡ് നേടുമെന്നാണ് എൽ ഡി എഫ് കണക്കാക്കുന്നത്. പോത്തുകല്ലിൽ ആയിരത്തി നാൽപ്പത്തിരണ്ടും കരുളായിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴും അമരമ്പലത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലും നിലമ്പൂരിൽ ആയിരത്തിയേഴും വോട്ടിന്റെ ലീഡ് സ്വരാജിനുണ്ടാകുമെന്ന് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്ക് കൂട്ടുന്നു. വഴിക്കടവിലും കരുളായിലും നിലമ്പൂർ നഗരസഭയിലുമാണ് പി വി അൻവർ കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്നത്. പിണറായി വിരുദ്ധ ന്യൂനപക്ഷ വോട്ടുകളും കോൺഗ്രസിലെ വിമത വോട്ടുകളും അൻവറിലേക്ക് ചാഞ്ഞെന്ന നിരീക്ഷണമുണ്ട്. അവസാന നാളിൽ ബി ജെ ഡി എസ് പ്രചരണത്തിൽ സജീവമായെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിലേക്ക് എൻ ഡി എ എത്താനിടയില്ല.